സംസ്ഥാന സർക്കാർ പ്രതീക്ഷിച്ചതുപോലെ രാഷ്ട്രീയ സമവായത്തിലൂടെ സിൽവർ ലൈൻ പദ്ധതി നടപ്പാക്കാൻ വഴിതെളിഞ്ഞേക്കും. Vande Bharat വന്നതോടെ അതിവേഗ റെയിൽ യാത്രയ്ക്ക് പ്രിയമേറിയതും കേരളത്തിന്റെ വികസനത്തിന് വേഗ റെയിൽ ആവശ്യമാണെന്നതും അനുകൂല ഘടകങ്ങളാണ്. മുൻ റെയിൽവേ മന്ത്രിയും കേന്ദ്ര വ്യവസായ വാണിജ്യ മന്ത്രിയുമായ Piyush Goyal SilverLine railway മന്ത്രാലയത്തിന്റെ പരിഗണനയിലാണെന്ന് വ്യക്തമാക്കിയത് രാഷ്ട്രീയ തീരുമാനം വരുമെന്നതിന്റെ സൂചന തന്നെയാണ്. സാങ്കേതിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ സിൽവർ ലൈനിന് അനുമതി നൽകുന്നത് പരിഗണിക്കുമെന്ന് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. DPRൽ ഭേദഗതികൾ വരുത്തിയ ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി അടുപ്പമുള്ള ഇ ശ്രീധരനെ ഉപയോഗിച്ച് അനുമതി നേടിയെടുക്കാനാണ് സർക്കാർ ശ്രമം. സ്ഥലം ഏറ്റെടുക്കുന്നതിലെ എതിർപ്പ് കുറയ്ക്കാനും പ്രളയഭീഷണി ഒഴിവാക്കാനും പാത കൂടുതലും തൂണുകളിലൂടെയും തുരങ്കങ്ങളിലൂടെയും കടന്നു പോകുന്ന വിധമാക്കും. ഇതിന് ചെലവ് 1 ലക്ഷം കോടിയാവും. 50 കിലോമീറ്റർ ഇടവിട്ട സ്റ്റേഷനുകൾ എന്നത് 30 കിലോമീറ്ററാക്കും. 200 കിലോമീറ്റർ ആയിരിക്കും വേഗം. സ്റ്റാൻഡേർഡ് ഗേജിലെ സെമി ഹൈസ്പീഡ് പാതയ്ക്കാണ് ശ്രീധരന്റെയും ശുപാർശ. ശ്രീധരന്റെ നിർദ്ദേശങ്ങൾ സർക്കാർ സ്വീകരിക്കുകയോ അതുപ്രകാരം പദ്ധതിരേഖ മാറ്റുകയോ ചെയ്തിട്ടില്ല. പദ്ധതി നടത്തിപ്പിനുള്ള കെ-റെയിൽ മേൽപ്പാല നിർമ്മാണം സ്റ്റേഷനുകളുടെ നവീകരണ പ്രവൃത്തികളിലാണ്. ഭൂമി ഏറ്റെടുക്കലടക്കം നടപടികളെല്ലാം മരവിപ്പിച്ചിരിക്കുകയാണ്. സിൽവർ ലൈൻ സ്റ്റാൻഡേർഡ് ഗേജിൽ നിന്ന് മാറ്റി സാധാരണ ലൈനുകളിലേതുപോലെ ബ്രോഡ് ഗേജിലാക്കണമെന്നാണ് റെയിൽവേയുടെ ആവശ്യം. ഇതിലൂടെ വന്ദേ ഭാരതും ഗുഡ്സ് ട്രെയിനുകളും ഓടിക്കാം. ബുള്ളറ്റ് ട്രെയിൻ ട്രാക്ക് ഒഴികെയുള്ളതെല്ലാം ബ്രോഡ് ഗേജിലാവണമെന്ന് റെയിൽവേ നയം. നിലവിലെ ഇരട്ട പാതയ്ക്കരികിലൂടെ 160 കിലോമീറ്റർ വേഗതയുള്ള രണ്ട് ലൈനുകളാവാം. 180 കിലോമീറ്ററിലധികം വേഗം പറ്റില്ല. സിൽവർ ലൈനിന് പരമാവധി 220 കിലോമീറ്ററാണ് വേഗം. നിലവിലെ ലൈനുകളിൽ 50 കിലോമീറ്റർ ഇടവിട്ട് കണക്ഷൻ ഉണ്ടാവണം. 160 കിലോമീറ്റർ വേഗ ട്രാക്കിന് ചെലവ് കിലോമീറ്ററിന് 70 കോടി, 200 കിലോമീറ്റർ ആയാൽ ചെലവ് 120 കോടിയാണ്. സിൽവർ ലൈൻ യാത്രാസമയം കുറയ്ക്കുമെന്ന് മന്ത്രി പറഞ്ഞു. സിൽവർ ലൈനിനെ അനുകൂലിച്ച് ഒരു കേന്ദ്രമന്ത്രി സംസാരിക്കുന്നത് ആദ്യമായാണ്. അതേസമയം റെയിൽവേ ഭൂമി കൈമാറുന്നതാണ് പ്രശ്നമെങ്കിൽ സിൽവർ ലൈൻ അലൈൻമെന്റിൽ മാറ്റം വരുത്താൻ തയ്യാറാണെന്ന് കെ-റെയിലും അറിയിച്ചിരുന്നു. ഇത് സംബന്ധിച്ച് റെയിൽവേ ബോർഡിന് കത്ത് നൽകി. എന്നാൽ അതിവേഗ വണ്ടികൾക്ക് മാത്രമായുള്ള പാത എന്ന അടിസ്ഥാന ആവശ്യത്തിൽ വിട്ടുവീഴ്ചയില്ലെന്നും വ്യക്തമാക്കി. Silver line DPR dedicated speed കോറിഡോറായി തന്നെ പരിഗണിക്കണം. DPRൽ മറ്റു തരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ തയ്യാറാണ്. സ്പീഡ് കോറിഡോറായി പരിഗണിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സാങ്കേതിക പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അവ പരിഹരിക്കാൻ കഴിയുമെന്നും വ്യക്തമാക്കി. Vande Bharat ട്രെയിനുകൾക്ക് കൂടി സർവീസ് നടത്താൻ കഴിയും വിധം ബ്രോഡ്ഗേജ് പാതയിലേക്ക് സിൽവർ ലൈൻ മാറ്റുന്നതുൾപ്പെടെയുള്ള നിർദ്ദേശങ്ങളാണ് റെയിൽവേ നൽകിയിരുന്നത്. ഇത് പദ്ധതിയുടെ അടിസ്ഥാന ലക്ഷ്യങ്ങൾക്ക് കടകവിരുദ്ധമാണെന്ന നിലപാടാണ് കെ-റെയിലിന് ഉണ്ടായിരുന്നത്. റെയിൽവേ ബോർഡ് നിർദ്ദേശങ്ങൾ ദീർഘവീക്ഷണമില്ലാത്തതാണെന്ന് കാട്ടി മെട്രോമാൻ ഇ ശ്രീധരൻ കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവിന് ഡിസംബർ 6-ന് കത്തെഴുതിയിരുന്നു. ബ്രോഡ്ഗേജിൽ പാത നിർമ്മിക്കാനുള്ള നിർദ്ദേശം കണ്ട് നിരാശയും ദുഃഖവും തോന്നി. അതിവേഗ പാതകളിൽ പാസഞ്ചർ ചരക്ക് വണ്ടികൾ ഓടിക്കുന്നത് അങ്ങേയറ്റം അപകടകരമാണെന്നും ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇതേ നിലപാടിലാണ് റെയിൽവേയുമായുള്ള ചർച്ചകളിൽ കെ-റെയിലും സ്വീകരിച്ചിരുന്നത്. റെയിൽവേ ബോർഡിന്റെ നിർദ്ദേശപ്രകാരം പുതിയ DPR ഉണ്ടാക്കുന്നത് കൊണ്ട് ഒരു ഗുണവുമുണ്ടാകില്ലെന്ന് ചൂണ്ടിക്കാട്ടി മുഖ്യമന്ത്രിക്ക് ശ്രീധരൻ കത്തെഴുതിയിട്ടുണ്ട്. കേരളത്തിന്റെ ഗതാഗത പ്രശ്നം പരിഹരിക്കാൻ അർദ്ധ അതിവേഗ റെയിൽപാത അനിവാര്യമാണെന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും കെ-റെയിലിന്റെ പ്രതിസന്ധികൾ പരിഹരിക്കുമെന്ന നിലപാടുകളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ വരുന്ന ചർച്ചകൾക്കൊടുവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. News desk, Keralakaumudi.